നെന്മാറ വിത്തനശ്ശേരി ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രുക്മിണി സ്വയംവരം പാരായണം നടത്തി. നിറപ്പറ, കുങ്കുമം, പനിനീർ, അഷ്ടമംഗലം, താലപ്പൊലി തുടങ്ങിയവ നിവേദ്യം നൽകി. ബാലലീല, കാളീയമർദ്ദനം, കാർത്യായനി പൂജ, കംസവധം, രുക്മിണി സ്വയംവരം എന്നിവയാണ് ചൊവ്വാഴ്ച പാരായണം ചെയ്തത്. മംഗല്യസിദ്ധി, ദാമ്പത്യസുഖം എന്നിവയാണ് കഥാശ്രവണ ഫലം. അഭിഷേകത്തിന് പാൽ, ഇളനീർ, പനിനീർ, ത്രിമധുരം, വെണ്ണ എന്നിവ നിവേദ്യമായി.
സ്വാമിയുടെ കൊടുക്കും. നമസ്കരിച്ചോളൂ, കാല് നമസ്കരിച്ചു.
ജനുവരി 8 മുതൽ 15 വരെയാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. 15-ന് വൈകിട്ട് 10,000 ദീപം തെളിയിക്കും. കലാപരിപാടികളും അരങ്ങേറും. UTV news, Palakkad.